രാജേഷി, രണ്ട് മലയാളി കന്യാസ്ത്രീകൾ chattisgarh ഇൽ നിന്നും അറസ്റ്റിലായിരിക്കുന്നു. വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മതവിഭാഗത്തെ പാട്ടിലാക്കാനായി BJP വലിയ ശ്രമങ്ങൾ നടത്തി വരുന്ന സമയമാണ്. ഈ സമയത്ത് BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് ആരോപിക്കപ്പെടുന്നു, നിർബന്ധിത മതപരിവർത്തനം ആരോപിക്കപ്പെടുന്നു, അങ്ങനെ അവർ അറസ്റ്റിലാകും. എങ്ങനെയാണ് ഇതിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാനുള്ള ശക്തി ഇതിനുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം തന്നെ പൊതുവെ മാറിയിട്ടുണ്ട്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു വാർത്ത കേരളത്തിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ, അതായത് ഈ കന്യാസ്ത്രീകൾക്കൊപ്പം നിന്നിട്ട് അതിന് എതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് കുറേ മാറിയിട്ടുണ്ട് പൊതുവെ. അതായത് എന്തിനിവർ ഈ മതം മാറ്റാൻ വേണ്ടി നടക്കുന്നു എന്ന ഒരു തോന്നലും ഒരു വികാരവും പൊതുവായിട്ട് ക്രിസ്ത്യാനികൾക്കിടയിൽ പോലും ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയം മാത്രമല്ലല്ലോ, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഈ ഇന്ത്യക്ക് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ കോങ്കോയിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് ബോംബ് വെച്ച് തകർത്തത്. 30-ന് മേളിൽ ആളുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു.
അതെ.
ഇവിടെ ഈ പറയുന്ന പോലെ തൊട്ടു പിടിച്ചു തോണ്ടി ക്രിക്കറ്റ് കുത്തി തുടങ്ങിയ വാർത്തകൾ മാത്രമേ ഇവിടെ നിന്ന് വരുന്നുള്ളൂ. അപ്പോൾ അതും ഇല്ലാതാവും, നിങ്ങൾ ഈ പണി നിർത്തിയേക്കൂ എന്നാണ് നല്ലൊരു ശതമാനം ആളുകൾ പറയുന്നത്. അതിന് അവർക്ക് പറയാൻ അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്. അതായത് നമ്മൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഈ 4 രാജ്യങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ഈ 4 രാജ്യങ്ങളിലും ഇന്ത്യയിൽ മാത്രമേ ഒരു മദർ തെരേസയെ കണ്ടെത്താൻ കഴിയൂ. ഇന്ത്യയിൽ മാത്രമേ ഒരു ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛനെ കാണാൻ പറ്റൂ. വേറെ ഒരിടത്തും മറ്റ് 3 രാജ്യങ്ങളിലും നിങ്ങൾക്കിത് കാണാൻ പറ്റില്ല. കാരണം അവരത് അനുവദിക്കില്ല, അതിനുള്ള സ്വാതന്ത്ര്യം അവിടെ കിട്ടില്ല. അപ്പം ഇവിടെ ഏത് മതത്തിനും അവരുടെ ഈ മതം വളർത്താൻ നടക്കുന്നവർക്കാണെങ്കിലും എല്ലാ സ്വാതന്ത്ര്യവും ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മലയാളി കന്യാസ്ത്രീകളുടെ കാര്യം പറയുന്നു, അവർക്ക് പാവപ്പെട്ടവരെ അത് ഉയർത്തിക്കൊണ്ട് വരാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് അവർക്കെങ്കിൽ അവർ ഈ chattisgarh വരെ ഒന്നും പോകണ്ടെന്നേ, അവർ ഈ കേരളത്തിൽ നിന്നാൽ മതി.
അതെ.
മലപ്പുറത്തോട്ട് പോകും, അല്ലെങ്കിൽ അട്ടപ്പാടി പോലുള്ള സ്ഥലത്തോട്ട് പോകും. ഇപ്പം മലപ്പുറത്തോട്ട് പോ എന്ന് ഞാൻ പറയുമ്പോൾ ചിലർ എന്തിന് മലപ്പുറം എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന നല്ലൊരു കൂട്ടമുണ്ട്, അതിൽ നല്ലൊരു ശതമാനം മലപ്പുറത്താണ്. അതായത് ഈ ന്യൂനപക്ഷ ആനുകൂല്യം അല്ലാതെ OBC എന്ന ആ വിഭാഗത്തിൻ്റെ കൂടെ വാങ്ങുന്നവരുണ്ട്. അതായത് അവരുടെ കണക്കിൽ പാവപ്പെട്ടവർ, ദരിദ്രർ, അവരെ ഉന്നമനം നടത്തി വേണമെങ്കിൽ പറ്റുമെങ്കിൽ അവരെ മതം മാറ്റുന്നേ, എന്താ പോവാത്ത എന്താ? അപ്പോൾ അവിടെ അത് ചെലവാവില്ല. ഹൈന്ദവ എന്താ പറയുക ആ ഒരു ഗ്രൂപ്പിലെ ഇതുപോലെ പാവപ്പെട്ട ദളിത് ആദിവാസി ആളുകളുടെ ഇടയിൽ ഇതുപോലുള്ള പ്രവർത്തനം നടത്തി ആ കൂട്ടത്തിൽ മതം മാറ്റി കിട്ടിയാൽ അതൊരു ബോണസായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിന് നടക്കുന്നത്. അല്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഈ ബജ്രംഗദൾ പ്രവർത്തകർ പരാതിപ്പെട്ടു എന്നതാണ് ഈ കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഉയർത്തുന്ന വിഷയം. അവിടെയാണ് BJPയെയും RSSനെയും ഒക്കെ അവർ വലിച്ചിഴയ്ക്കുന്നത്. മാത്രമല്ല, ഈ കന്യാസ്ത്രീകളോടൊപ്പം 18, 19 വയസ്സുള്ള 3 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ആദിവാസി പെൺകുട്ടികളാണ്.
അതെ അതെ, ആദിവാസി.
അവരെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയതാണ് എന്നതാണ് വിശദീകരണം.
എന്നാ ഇതിനകത്ത് ഞാൻ പറഞ്ഞത് വന്ന അതാണ്, ഈ കന്യാസ്ത്രീയുടെ ഭാഗത്ത് അവരുടെ ഭാഗത്ത് 100% ശരി എന്ന് തന്നെ വെച്ചോളൂ. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, എന്തിന് നിങ്ങൾക്ക് ഈ പണി നിർത്തൂ എന്നാണ് കൂടുതലും ആളുകൾ ഇപ്പം പറയുന്നത്. നിങ്ങൾ ഈ പണിയും കൂടെ ഇതിനകത്ത് വേറൊരു വശം കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? ഇപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. ഇവിടെ 100 കോടിയോളം ഹിന്ദുക്കളുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. ഈ 100 കോടി ഹൈന്ദവരെയും ഇവർ ഈ മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനിയാക്കി എന്ന് വെക്കുക, ഇതൊരു ക്രിസ്ത്യൻ ഭൂരിപക്ഷം. എത്ര നാളാണ് അവർ ആ രീതിയിൽ തുടരും? നമ്മൾ യൂറോപ്പിലെ നോക്കുക, ലെബനൻ, സിറിയ, ബ്രിട്ടൻ തുടങ്ങിയ നൂറ്റാണ്ടുകൾ എടുത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളായ ആക്കിയ ആ രാജ്യങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അപ്പോൾ ഇവിടെ നിന്നെടുത്ത് കാക്കയ്ക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ ഈ പണി ചെയ്യുന്നത്? സ്വന്തം സുരക്ഷ, വരും തലമുറയുടെ സുരക്ഷ, ഇതെല്ലാം അള്ളുവെക്കുന്ന പരിപാടിയുള്ള പണി നിർത്തുക. കാര്യം ലോകത്ത് ഈ ഞാൻ മുസ്ലിമിൻ എന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെ അടച്ചല്ല പറയുന്നത്, ഈ ജിഹാദിസവും കണ്ടു നടക്കുന്ന ഇവരെ ഫലപ്രദമായി തടയാൻ ലോകത്ത് രണ്ടേ രണ്ട് കൂട്ടർക്ക് ഇതുവരെ പറ്റിയിട്ടുള്ളൂ. അത് നമ്മുടെ മുന്നിലുള്ള തെളിവാണ്. ഒന്ന് ജൂതനും ഒന്ന് ഹിന്ദുവിനും. ഈ ഹിന്ദുവിനത് പറ്റുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വൈവിധ്യമാണ് ഇവന്റെ, ഈ ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം വൈവിധ്യം. അത് ദൈവങ്ങളുടെ കാര്യത്തിലുണ്ട്. 33 കോടി ദൈവങ്ങളാണ്. ഇപ്പം വിഷ്ണുവിനെ ആരാധിക്കുന്നവന് അതാവാം, രാമനെ ആരാധിക്കുന്നവന് അതാവാം, ശിവനെ ആരാധിക്കുക അല്ലെങ്കിൽ ഗണപതി, അങ്ങനെ ഇതുണ്ട്. ഇവരുടെ ഇടയിലോട്ടാണ് ഈ ഏകദൈവം, ഹിന്ദു ആവാം, ഇവരുടെ ഇടയിലേക്കാണ് ഈ ഏകദൈവ വിശ്വാസം പറഞ്ഞുകൊണ്ട് ഈ രണ്ട് കൂട്ടർ വരുന്നത്.
ഹിന്ദു ആരെയും ആരാധിക്കാത്തവർക്കും ഹിന്ദു ആവാം.
ഇത് ഈ ബഹുദൈവ ആരാധകരുടെ ഇടയിൽ മാത്രമേ ഇവർക്ക് പറ്റുള്ളൂ. ഇവർക്ക് പരസ്പരം പറ്റാറുണ്ടോ?
ഇല്ല.
ഒരു മുസ്ലിമിനെ ക്രിസ്ത്യാനിയാക്കാനോ ക്രിസ്ത്യാനിയെ മുസ്ലിമാക്കാനോ ഇപ്പം അവർ കുറെ കൂടെ എളുപ്പത്തിൽ നടക്കുന്നുണ്ട്. അത് കേരളത്തിലടക്കം ഓരോ ഇടവകയുടെ കയ്യിലും കണക്കുകളുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ഓൾറെഡി ക്രിസ്ത്യാനി ആക്കപ്പെട്ട അവര് സ്വന്തം കൂട്ടിൽ നിന്ന് അപ്പുറത്തേക്ക് പോവാതെ തടയേണ്ട പ്രവർത്തനത്തിന് പകരം ഈ മൊബൈൽ കമ്പനികൾ ഈ വരിക്കാരെ കൂട്ടുന്ന കണക്ക് പുതിയ വരിക്കാരെ എടുക്കാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ ശരി ആയിക്കോട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനെതിരെ നല്ല ജനവികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് രണ്ടെണ്ണം കിട്ടിയാലും കിട്ടിക്കോട്ടെ എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർ ആ പണിക്ക് പോവാതിരിക്കുക എന്നതാണ് അതിനകത്ത് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യം.
അതെ.
അല്ലാതെ ഇതിനകത്ത് വർഗീയത മറ്റോ ഒന്നുമല്ല.
ഈ
ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. എന്തുകൊണ്ട് മലപ്പുറത്ത് പോയിട്ട് അവിടെയുള്ള പാവപ്പെട്ടവരെ ഉദ്ധരിക്കാൻ ഇവർ നോക്കുന്നില്ല? അത് ചോദ്യമില്ലേ? എന്തിനാ chattisgarh വരെ ഈ മലയാളി കന്യാസ്ത്രീമാർക്ക് പോകേണ്ട കാര്യം എന്താണ്? ഇവിടെ ഇല്ലേ? അതോ എല്ലാവരും സാമ്പത്തികമായിട്ട് ഉയർന്നവരാണോ കേരളത്തിലുള്ളത്? അല്ല. ഇപ്പൊ ഇത് ഇന്ത്യ മഹാരാജ്യം മൊത്തം ക്രിസ്ത്യൻ രാജ്യമാക്കിയിട്ടും എത്ര കാലം ഇവർ പിടിച്ചിരിക്കും? ബ്രിട്ടൻ്റെ അവസ്ഥ നോക്കുക, ലെബനൻ, സിറിയയിലൊക്കെ ഈ എന്താ പറയുക, കത്തോലിക്ക സഭയല്ല ക്രിസ്ത്യാനികളുടെ ഈ അന്ത്യോക്യ എന്നൊക്കെ പറഞ്ഞ കുറേ ഉണ്ട്. ആ ആസ്ഥാനങ്ങളുടെയൊക്കെ അവസ്ഥ നോക്കുക, സിംഹാസനങ്ങളുടെയൊക്കെ അവസ്ഥ ഇപ്പം നോക്കുക.
അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ കൊണ്ട് എത്തിക്കേണ്ടത് എന്തിനാണ്? ഒരർത്ഥത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ മതപരിവർത്തനം അത് ഈ പ്രലോഭിപ്പിച്ചാണെങ്കിലും ഭീഷണിപ്പെടുത്തിയാണെങ്കിലും നിയമം കൊണ്ട് എല്ലാ സംസ്ഥാനത്തും രാജ്യം ഒട്ടുക്ക് നിരോധിക്കണം. ഇത് ഒരാൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞ് സ്വന്തം തോന്നലിൽ അപ്പുറത്തേക്ക് പോവാമെന്ന് തോന്നി പോകുന്നെങ്കിൽ പൊക്കോട്ടെ.
ഉം.
അല്ലാതെ ഒരു മഠം വഴിയോ ഒരു സഭ വഴിയോ അല്ലെങ്കിൽ ഒരു മദ്രസ വഴിയോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രം വഴിയോ ഇങ്ങനെ മാറുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഒന്നും നേടാൻ പോകുന്നില്ല. 4 പേരെ പ്രശ്നങ്ങളുണ്ടാവും, കുറെ എണ്ണം കൂട്ടി കാണിച്ചിട്ട് എന്താ കാര്യം?
മറിച്ച് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അല്ല, ഈ chattisgarh പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഗോത്ര ആദിവാസി വിഭാഗങ്ങൾ ധാരാളമുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവരെ ചൂഷണം ചെയ്യുന്നതിനെ തടയാൻ കേരളത്തിൽ നിന്നും വ്യത്യസ്തമായി ആ സംസ്ഥാനത്ത് പല നിയമങ്ങളുമുണ്ട്.
ഉണ്ടല്ലോ, അവിടെ സംഘടനകളുണ്ടല്ലോ.
ആ നിയമങ്ങളും ഈ പറയുന്ന പോലെ അവരെ സേഫ് ഗാർഡ് ചെയ്യുന്ന സംഘടനകളെയും ഒക്കെ എതിർത്തുകൊണ്ടാണ് ഇവർ ഈ പരിപാടി അവിടെ നടത്തുന്നത്.
മാത്രമല്ല ഇത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
സംസ്ഥാനം.
അവിടെ ഇവർ ഒരു കാരണവശാലും ഈ പണി ചെയ്യാൻ പാടില്ല. ഇവിടെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന വാർത്ത എന്തായിക്കോട്ടെ, ഇനിയിപ്പോൾ BJPക്ക് 100% നെഗറ്റീവ് ആണെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സംഘികളെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടർ BJPയിലേക്ക് വരിക എന്നത് BJPയുടെ ആവശ്യമല്ല. അത് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. അവരുടെ കൂടെ നിലനിൽപ്പിന്റെ ഭാഗമാണ് ഇതിലേക്ക് വന്ന് ചേരുക എന്നുള്ളത്. കാരണം ഉദാഹരണത്തിന് 20% കേരളത്തിൽ ക്രിസ്ത്യാനികളുണ്ട്. അതത്ര മോശം എണ്ണമൊന്നുമല്ല. എന്നിട്ടും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഏത് മുന്നണിയുണ്ട് ഇവിടെ? ഇടതുണ്ടോ വലതുണ്ടോ?
അല്ല, മുനമ്പം വിഷയം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്.
മുനമ്പം മാത്രമല്ലല്ലോ, ഇപ്പൊ അവരുടെ അച്ഛനെ ആക്രമിക്കുന്ന വാർത്ത വരെ നമ്മൾ കേട്ടില്ലേ മാസങ്ങൾക്ക് മുമ്പേ?
അതെ
പള്ളിമുറ്റത്ത് എന്തുണ്ടായി? ഈ അവരുടെ മാനേജ്മെന്റ് കോളേജുകളിൽ അകത്ത് നിസ്കാര മുറികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് കണ്ടില്ലേ?
അതെ
എത്ര സംഘടന അവരുടെ കൂടെ നിന്ന്? BJP അല്ലാതെ മറ്റേത് സംഘടന പരസ്യമായിട്ട് അവരുടെ കൂടെ നിന്ന്? 20% ഇപ്പോഴും വോട്ട് ബാങ്ക് ഉള്ള ഒരാൾ ആണെന്ന് ഓർക്കണം. അപ്പോഴാണ് ഇവിടെ അതിനെ കൂടെ നിർത്താൻ വേണ്ടി ഇവർ നിൽക്കുന്നു. പക്ഷേ ബുദ്ധിയുള്ള ചിന്താശേഷിയുള്ള ക്രിസ്ത്യാനികൾ ആ കെണിയിൽ വീഴില്ല. അവർ നോക്കുന്നത് അല്ല, കഴുത്തിന് മുകളിൽ തലയില്ലാത്തതാണോ ഭേദം മറ്റതാണോ എന്നാ ചിന്തിക്കത്തുള്ളൂ.
അതെ
മനസ്സിലായോ? പണ്ട് പറ്റിക്കാൻ പറ്റുമായിരുന്നു അവരെ, ഇപ്പൊ അത് പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനാൽ അവർ എന്ത് വാർത്തയും ഇവിടെ പടച്ചു വിട്ടോട്ടോ, അതൊന്നും വിഷയമല്ല. അത് സോഷ്യൽ മീഡിയ നോക്കുന്നവർക്ക് അറിയാൻ പറ്റും. പണ്ട് അയ്യോ ശരിയല്ലല്ലോ, കന്യാസ്ത്രീകളോട് അച്ഛന്മാരോട് ചെയ്ത് ശരിയല്ലല്ലോ എന്ന് കരുതിയവർ പോലും ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതികരിച്ചില്ലെങ്കിലും പറയും, ഇതിന് ഇവർ വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ എന്ന് ചോദിക്കും. ആ രീതിയിലേക്ക് ഇവിടുത്തെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്, എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു വിഷയമല്ല എങ്കിൽ കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലായിരുന്നു നരേന്ദ്രമോദി.
അതെ,
അപ്പം നമ്മൾ ഒരുപാട് അത്തരം കാഴ്ച കാണുന്നതുകൊണ്ട് ഇപ്പം ഇന്ത്യക്കാർക്കത് ഒരു അത്ഭുതമല്ല. അദ്ദേഹം മറ്റേ ഒരു പൂർണ്ണ കുംഭം എന്തോ പിടിച്ചുകൊണ്ട് കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു.
ഗംഗാജലം വാരാണസിയിൽ നിന്ന് കൊണ്ടുവന്നു.
എതിരാ ട്രോളും ഇല്ല, ഒന്നുമില്ല. ഇപ്പം അദ്ദേഹം പ്രാർത്ഥിച്ചാലും ഇങ്ങനെ കൊണ്ടു നടന്നാലും സാഷ്ടാംഗം പ്രണമിച്ചാലും ഒന്നും ട്രോളന്മാരൊന്നും ട്രോളുന്ന പോലില്ല. വളരെ കഷ്ടമാണ് കേട്ടോ, ട്രോളണം. അപ്പം ഈ ഭാവിയിൽ ഈ മനുഷ്യനെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്ന തരത്തിൽ മാത്രമല്ല അടയാളപ്പെടുത്താൻ പോകുന്നത്.
ക്ഷമിക്കണേ ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അവരെ ഇന്ന് ഞാൻ ഹിന്ദുവാണ് എന്ന് പറയാൻ ആ തക്ക രീതിയിൽ ഈ രണ്ട് കാലെ അഭിമാനത്തോടെ നിർത്താൻ മുന്നിൽ ദീപശിഖയായിട്ട് നടന്ന മനുഷ്യനാണ് ഇപ്പൊ അഭിമാനത്തോടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അഭിമാനത്തോടെ
അത് സമൂഹത്തിനുണ്ടാക്കുന്ന ആ ഒരു സ്വാധീനം ഉണ്ടല്ലോ, അവർക്ക് ആർക്കും അളന്നെടുക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്.
മാറ്റം. അല്ല, അതിനിപ്പോ ഈ ഉത്തര ദക്ഷിണ വ്യത്യാസമൊന്നുമില്ല.
ഇല്ലില്ല, ഇപ്പൊ തമിഴ്നാട് എന്തുകൊണ്ട് കേരളത്തിൽ പോലും പറ്റാത്തത് കേരളത്തിൽ ഈ കമ്മ്യൂണിസത്തിന് ഇത് കിടക്കുന്നുണ്ടാണ്. പക്ഷെ തമിഴ്നാട് വളരെ നിസ്സാരമായിട്ട് അവരോട് ഇതേപോലെ ചെയ്തു കളയും. തമിഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിട്ട് അവനെ തമിഴ്, അവൻ്റെ നാടിനോടുള്ള സ്വത്വബോധം, നിറം, ഇതൊക്കെയാണ് അവനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവൻ്റെ വിശ്വാസം.
ഈ ഇടക്കാലത്ത് പെരിയോറിസം അവരെ ഹൈജാക്ക് ചെയ്തു.
ഇത് അതെല്ലാം പോയില്ല, അതെല്ലാം അടിച്ച് ചിരിച്ചു കളഞ്ഞില്ലേ.
അതിന് മുന്നിലേക്ക് BJP ലക്ഷ്യം വയ്ക്കുകയാണ് ചോളന്മാരുടെ
ക്ഷമിച്ചു. അവൻ്റെ ശരിക്കുള്ള സ്വത്വബോധത്തിനെ അവർ ഉണർത്തി കഴിഞ്ഞു. ഇപ്പൊ ചെങ്കോല് കൊണ്ട് അവിടെ കൊണ്ട് വെച്ചപ്പം തന്നെ മറ്റന്മാർക്ക് ആണി അടിച്ചു കൊടുത്തു. ഇതെല്ലാം വളരെ കാൽക്കുലേറ്റഡ് ആണ്. ഇത് ക്രിസ്ത്യൻ സമൂഹം കാണുന്നുണ്ട്. അവർക്കിവിടെ അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് ഒരു തടസ്സവുമില്ല. ഇവിടെ ഒരു പള്ളിക്ക് നേരെ ആരും ഒന്നും ചെയ്യാത്തില്ല. അവരുടെ ഒരു ആരാധനാ ബിംബങ്ങളെയും ആരാധനാ രീതികളെയും ഒരാളും വിമർശിക്കാൻ പോകാറില്ല. ഒരാളും ഒരു പള്ളിക്കെതിരെ ഒരു കല്ല് പോലും എറിയാറില്ല. ആകെ ഒരു വിഷയം ക്രിസ്ത്യാനികളുമായിട്ടുള്ള ആകെ ഒരേ ഒരു പ്രശ്നം എന്നത് ഈ മത മാറ്റം.
മതപരിവർത്തനം
അതൊരു ഇപ്പം നമ്മളിരിക്കുന്ന പോലെ ഒരു ടേബിളിന് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാവുന്ന കേസാണിത്.
തീരുമാനം.
അതല്ലാതെ വിശ്വാസപരമായിട്ടോ മറ്റെന്താ സാംസ്കാരികപരമായിട്ടോ ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിൽ ഒരു വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. ചരിത്രത്തിലും അങ്ങനെയില്ല. പിന്നെ അതിനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, രീതിയിൽ എണ്ണ ഒഴിച്ച് കത്തിക്കാനാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ക്രിസ്ത്യാനികൾക്ക് അറിയാം, അവർക്കൊക്കെ അത് വളരെ നന്നായിട്ട് അറിയാം. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് പോസ്റ്റും മറ്റും ഇട്ടപ്പോൾ അതിന് പോസിറ്റീവായിട്ട് വന്ന് കമൻറ്റും മറ്റും ഇട്ടത് ഈ ക്രിസ്ത്യാനികളാണ്. നമുക്കിപ്പം ഹിന്ദുവോ അല്ലെങ്കിൽ മുസ്ലിമോ പറയുന്നതല്ല, ഇപ്പം ഇവരെ പറ്റിയുള്ള ഒരു വിഷയത്തിൽ അവരുടെ അഭിപ്രായമാണ്.
അതെ.
അത് മാറിയിട്ടുണ്ട്, ആളുകൾ മാറിയിട്ടുണ്ട്. അവർക്ക് തന്നെ അറിയാം ഈ സഭയുടെ മറ്റ് ചില താല്പര്യങ്ങളല്ലാതെ ഈ സഭയെ സഭയായിട്ട് നിർത്താനും ഈ കുഞ്ഞാടുകളെ എന്താ പറയുക അവരുടെ അംഗങ്ങളെ അങ്ങനെ ആയിട്ട് നിർത്താനും അല്ല ഇവർക്ക് താല്പര്യം എന്നറിയാം. കാര്യം ഓരോ സഭയുടെ അടുക്കെ ഓരോ ഇടവകയിലും കണക്കുണ്ടെന്നേ, അവരുടെ ഇടവകയിൽ നിന്ന് എത്ര പേര് അപ്പുറത്തേക്ക് പോയി, എത്ര പേര് പോയി, അവരുടെ കണക്കുണ്ട്. അപ്പൊ അതിനെ തടഞ്ഞു നിർത്തി അവിടെ തന്നെ നിർത്താനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ പാമ്പ്ലാനി ഒരു വളരെ വിചിത്രമായിട്ടുള്ളൊരു പ്രസ്ഥാനം നടത്തി. ഈ 18 വയസ്സ് കഴിയുമ്പോൾ യുവതി യുവാക്കൾ പ്രേമിച്ചാലും അതിന് കുഴപ്പമില്ല, 25 വയസ്സാകുമ്പോഴേക്കും അവർ കല്യാണം കഴിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിന്തിക്കാൻ പറ്റുമോ? വേദപാഠ ക്ലാസ്സിൽ ഇങ്ങനൊരു ടോപ്പിക് സംസാരിക്കാൻ പറ്റുമായിരുന്നു ഒരു സമയത്ത്?
അതെ.
എന്നിട്ട് പച്ചയ്ക്ക് പറഞ്ഞാൽ സ്വയംഭോഗം പാപമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു ഇടത്തു നിന്നാണ് ഇവിടെ നിങ്ങൾ 18 വയസ്സിന് ശേഷം നിങ്ങൾ യുവതി യുവാക്കൾ പ്രേമിച്ചോളൂ കുഴപ്പമില്ല എന്ന് പറയുന്നിടത്തേക്കും 25 വയസ്സിന് മുന്നേ കെട്ടണം, 2-3 കുട്ടികൾ ഉണ്ടാക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്. മാറും, എല്ലാം മാറും. അപ്പൊ അവർക്ക് ബോധ്യമാവും ഈ ഇന്ത്യ മഹാരാജ്യം ഹൈന്ദവ ഭൂരിപക്ഷത്തിൽ ഇരുന്നാൽ മാത്രമേ തങ്ങൾക്കും തങ്ങളുടെ തലമുറയ്ക്കും ഇവിടെ സ്വാതന്ത്ര്യത്തോടെ കഴിയാൻ പറ്റൂ. അല്ലാതെ തങ്ങൾ കുറെ കഷ്ടപ്പെട്ട് ഇവരെ എല്ലാം കൂടെ ക്രിസ്ത്യാനിയാക്കിയ അത് അവിടുന്ന് അപ്പുറത്തോട്ട് പോകും. അത്തരം പരിപാടിക്ക് എന്തിനാ പോകുന്നത്?
അതെ.
ഇപ്പൊ ബ്രിട്ടൻ്റെ അവസ്ഥ നോക്ക്. ഇപ്പൊ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ ഏതെങ്കിലും MPയോ MLAയോ മന്ത്രിയോ ഒരു ജിഹാദിയുടെ കുത്തുകൊണ്ട് ചത്ത വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ബ്രിട്ടനിൽ നടന്നു. ലണ്ടൻ മേയർക്കിട്ടാണ് കിട്ടിയത്.
അതെ.
എത്ര 3 വർഷമായി. എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല.
ബ്രിട്ടനിൽ വലിയ മാറ്റം ആ രീതിയിൽ ഉണ്ടാവുന്നുണ്ട്.
എത്ര MP-മാർ അവർ ആ MP-മാർ പരസ്യമായിട്ട് ബ്രിട്ടൻ പാർലമെന്റിൽ പരസ്യമായിട്ട് അവർ പ്രസംഗിക്കുന്നത് എന്താണ്? ബ്രിട്ടൻ ഇസ്ലാമിന്റെ കീഴിൽ വരുത്തുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആണവശേഷിയുള്ള.
ഏറ്റവും കൂടുതൽ ഇത് മുസ്ലിം MP-മാര് ഉണ്ടാക്കുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് അവിടെ പരസ്യമായിട്ട്. നമ്മളെ ഒരു കാലം 100-200 വർഷത്തോളം അടക്കി ഭരിച്ചവരെന്നൊക്കെയാണ് ഈ അവസ്ഥയെന്ന് ഓർക്കണം.
അതെ.
അതൊക്കെ പാഠമാണ്. ഇതൊക്കെ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്കും പാഠമാണ്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവരെപ്പോഴും നമ്മൾ ട്രോൾ ചെയ്യുമെങ്കിലും അവരെപ്പോഴും ഹൈന്ദവ സംസ്കാരത്തിനെ കുറേയൊക്കെ അവരും എടുക്കുന്നതാണ്. ഇപ്പം നിലവിളക്കാണെങ്കിലും കൊടിമരമാണെങ്കിലും ഒരുപാട് ഇപ്പം ഉത്സവങ്ങളിലെ ചില കാഴ്ചകളൊക്കെ പെരുന്നാളിലും കാണാം. അപ്പോൾ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ സംസ്കാരമായിട്ട് ചേർന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ അവർക്കിതൊക്കെ നിസ്സാരമായിട്ട് പറ്റും. ഏത് ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒപ്പം അല്ലെങ്കിൽ സഹവർത്തത്തോടെ കഴിയാൻ അവർക്ക് പറ്റും. അത് ചിലർ രാഷ്ട്രീയ താല്പര്യത്തോടെയാണ് ഇത്തരം വാർത്തകൾ ഇവിടെ കൊണ്ടാക്കുന്നത്. പക്ഷെ അതൊന്നും അധികം ചിലവാകാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ടും ഒരൊറ്റ ചോദ്യത്തിൽ അത് തീരും. നിങ്ങൾ ഈ പണിക്ക് പോകണ്ട, ഒരു പ്രശ്നമില്ലെന്നേ. ആരെങ്കിലും വരുമോ ചൊറിയാൻ? നിങ്ങളീ പണിക്ക് പോകണ്ട, നിങ്ങളിവിടെ ഇവിടെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാ ഈ മലയാളി കന്യാസ്ത്രീകൾ chattisgarh ഇൽ ചെന്ന്, അവിടെ സർക്കാർ സംവിധാനം ഉണ്ടല്ലോ, അവിടെ പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, അതിന് മേളിലുണ്ട്.
അതെ.
അവർ ചെയ്യട്ടെ, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞാൽ തീർന്നു.
അതെ. എന്തായാലും ഈ സംശയാസ്പദമായ രീതിയിൽ ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലുമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിരപരാധികളാണെങ്കിൽ നിയമം ഉപയോഗിച്ച് തന്നെ പുറത്തു വരികയും ചെയ്യും. അതിന് വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കുക, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുക, അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ദൗർഭാഗ്യവശാൽ. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.